ബാബു മാ ജാഅ ഫീ ദിക്രില്ലാഹി. അല്ലാഹുടെ ദിക്റിന്റെ വിഷയത്തിലുള്ള വിഷയം ഇങ്ങനെ ചൊന്നപ്പാ ആ മഹാന് ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ചൊന്നവർ പൽക്ക കിതാബിൽ എഴുതി വെച്ചിരു. എന്റെ ഉമ്മ പെങ്ങന്മാരെ കേൾക്കുകയായിട്ട് ചൊന്നോണ്ടുള്ള ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ചൊന്തുല, ഇന്നൽ ബൈത്തല്ലദീ യുദ്കറു ഫീഹി ഇസ്മുല്ലാഹി തആല. ഞങ്ങളെ അക ഉണ്ടല്ലേ ഉമ്മമാരെ, ആ അക വലിയ കൊട്ടാര ആവണോണ്ടില്ല, അരമന ആവണോണ്ടില്ല. ഞങ്ങളെ അക ഒരു ചെറിയ ഗുഡിസിലായെങ്കിൽ പോലും ആ അക ആകാശത്തിലുള്ള ആൽമാറുക ആ ഔത്തുലു പെൽച്ച കാണ്ടുല. പേരിലൊരു അക ഇന്നിട്ട് കാര്യമില്ലല്ലേ, പേരിലൊരു കൊട്ടാര ഇന്നിട്ട് കാര്യമില്ലല്ലേ. ആ ഔത്തുകോ ആ ഔത്തുറ ബെൽച്ച ആകാശത്തെ ആൽമാർഗ അഹ്ലുസ്സമായി, ആകാശത്തെ ആൽമാർഗ ബെൽച്ച കിട്ടുറുള്ള ഓരോ ഔത്തുറ ഭാഗത്തെ ആ ആൽമാര് ഭൂമിക നോക്കുമ്പോ അതാ ഭൂമിയിൽ ഇങ്ങനെ ബെൽച്ച കണ്ടുള്ള. ഏതുപോലെ ഭൂമിയിലുള്ള നങ്ങ ഇങ്ങനെ ജാവുമാനമെല്ലാം മേലുക നോക്കിയെങ്കിൽ ഓരോ പക്കത്തിലും ബെൽച്ച കണ്ടില്ലേ? ഇതുപോലെ ആകാശത്താൽമാര് ഭൂമിക നോക്കുമ്പോ ബെൽച്ച കണ്ടുള്ള. അത് ആരെ അകകം തുണ്ട ഉമ്മമാരെ? കൊറിയ ആണിങ്ങളും കൊറിയ പെണ്ണിങ്ങളെ അകൗല. ആ ഉത്തര പ്രത്യേകത എന്ത്രോ യുദ്കറു ഫീഹി ഇസ്മുല്ലാഹി തആല. ആ ഔത്തുലു അല്ലാഹുടെ ദിക്ർ ചൊന്നോട്ടുള്ളാർ, അല്ലാഹുടെ തസ്ബീഹ് ചൊന്നോട്ടുള്ളാർ. ഞങ്ങളെ അക അങ്ങനത്തെ അകാവണോ, ദിക്റുകളുടെ അകാവണോ, തസ്ബീഹുകളുടെ അകാവണോ? അതുകൊണ്ടല്ലേ ഒരു മജ്ലിസിലിരിക്കുമ്പോ ആ മജ്ലിസരെ എഞ്ചിട്ട് പോകുമ്പോ അതേ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ പഠിപ്പാട്ടില്ലേ, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ആ ദിക്ർ അത് അറിയപ്പെടമേ ദിക്റുൽ മജ്ലിസി, മജ്ലിസര ദിക്ർ ഉണ്ടായിട്ടിങ്ങട്. ആ ദിക്ർ ഒരു സദസ്സര പിരിഞ്ഞിട്ട് പോകുമ്പോ ചൊല്ലണോ, അത് നല്ല സദസ്സായെങ്കിലും ചൊല്ലണോ, നല്ലതല്ലാത്തതായെങ്കിൽ ഏതെങ്കിലും ചൊല്ലണോ. ഔത്തുലു മാപ്പലം പെഞ്ഞയും ഉമ്മം ബാപ്പം മക്കവും എല്ലാരും വെച്ചിട്ട് ഇങ്ങനെ തമാശ പൽക്കവർ ഇടാറല്ലേ. അവിടെ എഞ്ചിട്ട് പോകുമ്പോ ഉമ്മ ചെലപ്പ അവിടെ അള്ള പൊരുത്തപ്പെടാത്ത എന്തെങ്കിലും പൽക്ക വന്നു പോയിട്ടിക്കു, ആരെങ്കിലും അഭിപ്രായ ചൊന്നത് വന്നു പോയിട്ടിക്കു. ആ സദസ്സിൽ വെച്ചിട്ട് ഇത് ചൊല്ലാണ്ട് അവിടെ നിങ്ങ എഞ്ചി പോകോ തീരാ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. കാരണം അത് കഫാറത്തുൽ മജ്ലിസി. ആ സദസ്സില് അള്ള പൊരുത്തപ്പെടാത്തത് എന്തെങ്കിലും വന്നു പോയിട്ടില്ലെങ്കിൽ അതുകൊള്ള പ്രായശ്ചിത്തായിട്ടിക്കിട് കേട്ടോ. ഇതുപോലെ അങ്ങാടിക്ക് പോയെങ്കിൽ ആ അങ്ങാടിക്ക് ഒരാള് പോയാണ, ഓ ബാണ്യത്തങ്ങ ഉള്ളാറല്ലേ, നയിക്കോ പോണ്ടങ്ങ ഉള്ളാറല്ലേ, നിസ്കാരത്തെ പിന്നെ ഒരു 33 സുബ്ഹാനല്ലാഹ് മാത്രമല്ല, ഒരു 33 അൽഹംദുലില്ലാ മാത്രമല്ല, ഒരു 33 അല്ലാഹു അക്ബർ മാത്രമല്ല, ഒരു അങ്ങാടിക്ക് പോയെങ്കിൽ മൻ ദഖല സൂഖ, ഇത് ചൊന്നിട്ട് ഞാൻ ഇപ്പാട്ടെ മൻ ദഖല സൂഖ, ഒരു അങ്ങാടിക്ക് ഓർത്ത പോയെങ്കില് നെയ്പ്പോ പോണ്ടങ്ങ പാണ്യത്തുക പോണ്ടങ്ങ ആറായെങ്കും സമ അങ്ങാടിക്ക് പോയെങ്കിൽ അവിടെ നിങ്ങൾ ഒരു ദിക്റ് ചൊല്ലുക മറക്കണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ആ ദിക്ർ അങ്ങാടിയിൽ എത്തിയെങ്കിൽ ചൊല്ലുകൊള്ള ദിക്റുണ്ട്. അതേ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിട്ട് അത് ചൊന്നെങ്കിലാ 10 ലക്ഷക്കണക്കിട നല്ലത് അല്ലാഹു ഞങ്ങളെ പേരിൽ എഴുതി വയ്ക്കടാ. 10 ലക്ഷ തപ്പുങ്ങളെ അല്ലാഹു മാപ്പാക്കി തണ്ട. ഞങ്ങൾക്ക് 10 ലക്ഷത്തെ പദവി അല്ലാഹു തആല തണ്ട. ഇമാം ഖുതൈബ റളിയല്ലാഹു അൻഹു ആ മഹാനെ ഈ ദിക്ർ ചൊല്ലുക വേനായിട്ട് മാത്ര അങ്ങാടിക്ക് പോയോണ്ടിന്തൂല, ഗാഡിಗೆ പത്തിറ് ഹത്താ യഅതിയ സൂഖ, അങ്ങാടിಗೆ ಬಂಡುല ഫയഖൂലു ബിഹാദിഹിൽ കലിമാതി, ഈ ദിക്ർ ഇങ്ങനെ ചൊന്നിട്ട് തുമ്മ യൻസരിഫു, വാപ്പാസ് ഔത്തുക പണ്ട് കാലി ഈ ദിക്ർ ചൊല്ലുക വേനായിട്ട് മാത്ര ആ മഹാൻ അങ്ങാടിಗೆ പോയോണ്ടിന്ത്. അതുകൊണ്ട് ഞങ്ങ ദിക്റ് ചൊല്ലങ്ങ ആവോണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുട്ട ഒരാൾ വന്നിട്ട് കേട്ടില്ലേ, അയ്യുൽ അമലി അഫ്ളലു യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അമലുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല അമൽ ഏത് നബിയേ എന്ന് കേട്ടപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിത്തു, അൻ തമൂത വലിസാനുക റത്ബും ബിദിക്രില്ലാഹ്. ഏറ്റവും നല്ല അമൽ ഏതെന്ന് കേട്ടപ്പ ഉമ്മ, ഗീബത്ത് ചൊന്നിട്ട് ടൈം കളയണ്ട ഉമ്മ. അൽ ഗീബത്തു ഫാക്കിഹത്തുൻ നിസാ. ഇമാമിങ്ങ ചൊന്നാറ്, പെണിങ്ങ തിന്നര ഫ്രൂട്ട്സ്.